കേട്ടില്ല കേട്ടില്ല, ഒന്നുകൂടി പറ.
എന്താ പറഞ്ഞ?
ഫാൻസ് ഉണ്ട്, ഫാൻസ്.
ഹാൻസാ? ഞാൻ കേട്ടില്ല.
എന്തൊക്കെയാ എന്ന് കേട്ടു, പിന്നെ അതിന്റെ അപ്പുറത്തേക്കൊന്നും കേട്ടില്ല.
അതായത് എന്തിനാ ഞാനും മറന്നുപോയി. എന്തിനാ പറഞ്ഞത്?
അതായത് രമണ.
എടാ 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 എടാ, ജീവനുള്ളമാരുണ്ടോ അതിനകത്ത്? അടിക്കണമാരുണ്ടോ?
എടാ എന്തോ ഇത്?
വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്. എടാ, ഇടത്തെ സൈഡിൽ നിന്ന് അവിടുന്ന് അടി വന്നല്ലോ.
എടാ മൈരന്മാരുണ്ടോ അതിനകത്ത്? എൻ്റെ തോക്കെടുത്ത് കുണ്ണ നോക്കി കയറി മൈരോട് ഇരിപ്പുണ്ട്. എടാ ബാക്കിൽ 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 ബാക്കിൽ.
അവിടെ പുറകില് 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 അടിയിട്ടി പടായി പടായി.
ആ ചത്ത് ചത്ത് മൈര എൻ്റെ ബോംബിൽ
അടിക്ക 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 അടിക്ക. അവനടിക്ക അടിക്ക അടിക്ക.
RPD മയില് RPD കുറച്ച് നടക്കുന്നു.
എല്ലാം ഇട്ടാ പറയും മുറിക്ക്.
നമ്മൾ ഇത്രയ്ക്ക് തിരക്കിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ബോംബെറിഞ്ഞു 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 എന്നെ ഐസാക്കി.
നിന്നെ മാത്രമല്ല, ഇവിടെ എല്ലാ ഐസയും.
ആ മൈരവിടെ ഉണ്ട്.
സ്നൈപ്പർ എടുക്കും.
ഓഹ്, എൻ്റെ ഫ്രണ്ടിൽ പോണവന്മാരെല്ലാം ചത്ത് വീണ്. ഞാൻ വലിയനോട് മയിരൻ്റെ. എടാ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റണടാ.
അടിക്ക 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 അടിക്ക.
ഒരു കഴിവടമ്മ അവിടെ തന്നെ നിൽക്കണം മയിരെ ഉണ്ടച്ചി. എടാ എടാ മയിരന്മാർ ഇറങ്ങാൻ പറ്റാ.
അവിടെ അതിന്റെ ഉള്ളിൽ കയറാ സ്നൈപ്പർ പൊട്ടിക്ക് മിസ്. അതിന്റെ ആ വീടിന്റെ ഉള്ളിൽ കയറാ. ഒന്ന് ഡിഫെൻഡ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാ.
എടാ, ഒരുത്തൻ ചോപ്പർ എടുത്ത് ഇതിന്റെ നേരെ റൈറ്റ് സൈഡ് ഉണ്ട്. ഈ വഴിക്ക് കയറി പോകുമ്പോ റൈറ്റ് ഉണ്ട്. അവനെക്കാരൻ എനിക്ക് ആ വഴിക്ക് കേറാൻ പറ്റും.
ആ എനിക്ക് കിട്ടി അവന്റെ
ഒരു പട്ടി വരാണേ.
അവൻ എന്ത് ജാതി അടി അടിക്കണം.
ചോപ്പറില്ലേ? എന്റെ അവൻ എന്റെ ചോപ്പർ വെച്ചിട്ടാ അടിക്കുന്നത്.
ചത്തി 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 അവൻ ചത്തി. അപ്പം അതിനകത്ത് ഇപ്പോൾ ഉണ്ട്, അവിടെ ഇപ്പോൾ ഷങ്സൈഡ് ലെഫ്റ്റ്, ഷങ്സ ലെഫ്റ്റ് സൈഡ്.
അവിടെ അതാ ഒരുത്തന്.
ആ ചോപ്പർ എടുത്ത് നിക്കണവനെ ആദ്യം അടിക്കണം.
എവിടെ എവിടെ?
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
കുറെ നേരം അവന്റെ ചോപ്പർ അവൻ കുണ്ടക്കാണ്.
മയിരെ
നീ ഇനി ചോപ്പർ കൊണ്ട് ഈ കോണത്തി വന്നാ നീ ഇവിടെ ചാവണം.
നമ്മ ഭയങ്കര ഒരു ഹെർബറി ഒക്കെ ഉണ്ടോ?
ഇവന്മാരെല്ലാം ഒളിപ്പോന്റെ ആളാണളയാ മയിരന്മാര്
ഇറ്റാച്ചി കേറി പോകുമ്പോ തന്നെ ഒരുത്തനുണ്ട്.
അതിന്റെ ഉള്ളിൽ ഒരുത്തണ്ടോ? അതിന്റെ ഉള്ളിൽ ഒരുത്തണ്ടോ? കേരളയുടെ ഇറ്റാച്ച്
തന്നെ. ഞാനാണ് കൊന്ന് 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 ഇനി കയറി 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 രണ്ടെണ്ണത്തിനും തീർത്ത്. ആ പുണ്ടച്ച രണ്ടും തീർത്ത്.
എടാ ഇത് എത്ര കളി ഈശ്വര, ഇതിപ്പോ കളി തീരുമല്ലോടാ.
ഓ മയിര അപ്പുറത്തുനിന്ന് കയറി വന്ന് അടിച്ച്.
ഒരുത്തൻ തീയും പറയൊക്കെ ആയിട്ട് വരുന്നു.
Pick it up, team. Friendly hunter-killer drone deployed.
MG42 ഒക്കെ എടുത്തിട്ട് നിൽക്കുന്നു.
മയിര് എൻ്റെ സ്ഥലം എക്സ്പോസ് ആയി. എടാ മയിരെ കയ്യിൽ നിന്ന് പോയടാ
കയ്യിന്ന് പോയടാ ഈ കളി.
കഴിഞ്ഞടാ, പോവാനൊന്നുമില്ല, കളി കഴിഞ്ഞു.
മയിര്. ഞാൻ കില്ല് ഒരുപാട് കുറച്ചാണ് കൊടുത്തത്. അവന്മാർക്ക് ഒരുപാട് ചാവാതെ ഒളിച്ചും പറിച്ചൊക്കെ നടന്ന്.
നമ്മള് ആവേശം
ഞാൻ ആവേശം കാണിച്ചില്ലല്ലോ. ഞാൻ പ്രാവശ്യം ഒരുപാട് ഒളിച്ചാണ് കളിച്ച്. മയിരന്മാരെല്ലാം ഒളിപ്പോരായുണ്ട്. ഇവന്മാർ ഒളിപ്പോരാണ്ട് എല്ലാം കറങ്ങി തിരിഞ്ഞൊക്കെയാണ് ഞാൻ കളിച്ചത്.
Mission failed. We'll get them next time.
ആരെടുത്തത്? ആ ഷങ്സേ
എനിക്ക് എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, ആകെ ഒരു കില്ല് കിട്ടിയിട്ടുള്ളൂ. ഞാൻ കേറും ചാവും.
അത് തന്നെ കിട്ടിയിട്ടില്ല. പക്ഷെ നീ ദത്ത് വയ്ക്കാണ്.
ഡാ വേഗം കൊടു, വേഗം കൊടു, വേഗം വേഗം റെഡി കൊടു, വേഗം റെഡി കൊടു. ഇതിന്റെ ക്ഷീണം തീർക്കും.
ഞാൻ ഞാൻ ശ്രമിച്ചു, ഞാൻ ട്രൈ ചെയ്തു, ട്രൈ.
മയില് എനിക്ക് നല്ല MS ആണ് ഈ നിങ്ങളുടെ ലോബിക്ക് വന്ന. അല്ല, അതിൽ ഒരുത്ത ചോപ്പറും കൊണ്ട് കേറാനും സമ്മതിക്കില്ല. റെഡി കൊടുക്കടാ ഇറ്റാച്ചി, സാക്ഷി റെഡി കൊടു. ക്ഷീണം തീർക്കട്ടെ പോയിട്ട്.
അതെ, ഇങ്ങനെയുള്ള ഇവന്മാർ വട്ടത്തിയിട്ട് അടിച്ചല്ലോ. ഇവന്മാരെ അടിക്കാനാണ് പാട്. ഇവന്മാർക്ക് ആ നമുക്ക് ഈ സ്ഥലം കൊള്ളാം. എടേ നമുക്ക് മറ്റേ അതേ പൊസിഷനിൽ പോയി കളിക്കാൻ കേട്ടോ.
ഇത് അതേ മാപ്പാ, അതിന്റെ ഓപ്പോസിറ്റ്
അവന്മാർ
സെയിം മാപ്പാ,
ആ അതേ തന്നെ
പ്ലേസ് എന്നുള്ളൂ, സെയിം മാപ്പ്.
സെയിം മാപ്പാ.
സെയിം മാപ്പ്. നമുക്ക് അങ്ങോട്ട് പോവാം, ഓപ്പോസിറ്റ് പോവാം. നമുക്ക് നേരത്തെ അവന്മാർ വിളിച്ച പോലെ പോയി കവർ എടുത്ത് കളിക്കാം. സ്നൈപ്പർ രണ്ടൊരു ആവശ്യം.
അതില് രണ്ട് അതേ ടീം തന്നെ തോന്നിട്ടാ, രണ്ട് സ്നൈപ്പറൊക്കെ നിൽക്കുന്നുണ്ട്.
എന്നാ നമുക്ക് അവന്മാർ പൂത്തണം ഇപ്രാവശ്യം. മയിര് വാ, ഓടി വാ, ഓടി വാ. എനിക്ക് പുണ്ടച്ചിറ കൊല്ലണം.
എവിടെ സ്നൈപ്പർ?
ഈ കളി എന്തായാലും
എവിടെ ഓപ്പൺ ഏരിയയിൽ നിന്ന് അടിക്കണേ?
ഞാൻ ഇവിടെ നിന്നറിയണം ഈ സൈഡിൽ നിന്ന്. അത് അത്രയും കയറല്ലടാ കൊല കൊല്ലി. എനിക്ക് അവന്മാരിപ്പോഴത്തെ ഓപ്പോസിറ്റ് ആവും, നമ്മളെ സ്പോണ് മാറും.
ഉണ്ട്.
We've taken the lead.
Spawn മാറ്റരുതേ.
Phone മാറിയാലും ശരി, മാറിയില്ലെങ്കിലും ശരി, ഒക്കെ ഇതിൽ കേറി അടിക്കുന്നു, വേറെ വർത്താനവും ഇല്ല.
ഞാൻ കവറെടുത്ത് കളിക്കാനുള്ളൂ മയിര്. കഴിഞ്ഞ പോയി കിടച്ചാ മാറിയാ സോണ് മാറിയാ
എവിടാ ചേഞ്ച് എവിടെ അവര്? ആ
ഊമ്പി.
സോണൊക്കെ ചേഞ്ച് ആയി.
അപ്പൊ ഞാൻ അപ്പുറത്തോട്ട്
എടാ ഇത് കേറി അടിക്കാവുന്ന ഉള്ളടാ അവന്മാരെ.
മയിര് ഞാൻ തന്നെ ചത്തെന്നുള്ളതാ.
സോണ് നോക്കേണ്ട കാര്യമൊന്നുമില്ല.
എടാ സോണ് മാറിയടാ.
ഇനി അവന്മാരുടെ ആ സോണിലേക്ക് കയറി കഴിഞ്ഞ പ്രശ്നം പറ്റും. കേറെങ്കിലും ഇതിന്റെ മേളിലാളടാ.
അങ്ങോട്ട് കേറങ്ങോട്ടാ സോണി കയറ്, ഇന്നി കയറ്.
നിങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇല്ല വരയാണ് വന്നോണ്ടിരിക്കുകയാണ്
We've taken the lead.
മയിരി. കൊടു കൊടു കൊടു. അതവിടെ നിന്ന് അടിച്ചാ നൈസറാ ഹിംസേ. എടാ മയിരി പേടിച്ചു പോയി ഞാൻ.
Taken the lead.
താഴെ ഒരു കയറണം അടിച്ച്.
സോണ് മാറിയടാ,
ആ ഇനി മാറി, ഇപ്പൊ മാറി, ഇപ്പൊ മാറി. ഇനി പഴയ പോലെ.
ആ മാറി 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 മാറി.
ഇനി ഇനി ആയിക്കോ, ഇനി താഴെ പൊക്കോ, ഇനി താഴെ പൊക്കോ, ഇനി താഴെ പൊക്കോ. മയിരി അതിന്റെ മണ്ടയിരിക്കണം മയിരി.
ഓ തേങ്ങ.
എന്റെ തല നോക്കിയിരിക്കുകയാണ്.
Winning this one. We've taken the lead.
എടാ ആ കഴിവുട അതിന്റെ ഇടയിൽ കയറിയിരിക്കുകയാണ്. എടാ അവൻ മറ്റേ ലൈൻ്റെ ഇടയിൽ നിന്ന് കടിക്കണ്ട.
ബാക്കിലടാ സോണ് മാറിയടാ.
ഞാൻ ഇതിന്റെ ഉള്ളിൽ
കയറി
സോണ് മാറിയാ? കൊടു കൊടു മയിരിന് കൊടു. ഷങ്സെ കൊടുറാ. ഷങ്സിനെ അടിച്ച് പൂത്തിയവൻ.
അങ്ങ് ഒരു പൊടിക്ക് മുമ്പ് വരണ്ടാ.
കൊടുത്ത്
ഷങ്സിനെ പൂത്തിയവൻ.
ഇറ്റാച്ചിയാ
സിറാജ് കേറി കേറി കേറി.
മയിരൻ.
അവൻ ചാടിയടാ.
എടാ നമ്മളെ നേരത്തെ അവൻ തന്നെ, എങ്കിലും കലി കയറുള്ളൂ അവൻ തന്നെ മയിരന്മാര്. ഓ നൈസറാ നൈസറാ
നീ ഇടിക്കാൻ നടക്കണേ.
മയിരൻ. ഞാൻ നിരങ്ങി മാറി അവൻ്റെ അടുത്ത്, അത്രേ ഉള്ളൂ. നേരത്തെ തന്നെ വാശി നല്ലോണം ഉണ്ടായിരുന്നു കേട്ടാ. അത് കൊള്ളാം. ഇത് അവന്മാർ തന്നെ, അവന്മാർ എന്നെങ്കിലും കമ്പാക്കാം ആ സെയിം ടീം തന്നെയാണെങ്കിൽ.
അണ്ണന്മാര്
അല്ലെങ്കിൽ മറ്റന്മാർ ദേഷ്യം അവൻ്റെ നെഞ്ചത്ത് നമ്മൾ തീർത്തു, അത്രേ ഉള്ളൂ.
Just another day. Good job.
എടാ ഇതിൽ ആക്ച്വലി ആരായിരുന്നത്? മറ്റേ ടീം തന്നെയായിരുന്നാ? നമ്മൾ നേരത്തെ വന്നവന്മാർ തന്നെയായിരുന്നാ?
അവന്മാരല്ല, അല്ല അല്ല, അവന്മാരല്ല.
ഒരാളും പേര് നോക്കിയിട്ടില്ല.
ആ എന്തോ മറ്റേമാരുടെ ദേഷ്യം
അവന്മാരൊരു സ്നൈപ്പർ ഉണ്ടായിരുന്നു എന്നുള്ളു. അവരാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ
അറിയാൻ വയ്യല്ലേ.
ആവാം, ആവാതിരിക്കാം.
അതെ.
അല്ല, അവന്മാരല്ല, അതിൽ ഒരുത്തന ഒരാൾ റാങ്ക് മാച്ച് ഇട്ട് കഴിഞ്ഞാൽ കളിക്കാൻ പറ്റില്ലടാ.
ഓ റാങ്കഡ് മാച്ച് ഉണ്ട് കേട്ടോ അതിനകത്ത്. ഭയങ്കര പാടാ.
SND ഇട്, SND ഇട്.
റാങ്ക് മാച്ച് ചെയ്യുന്ന
പുതിയ ഫീച്ചർ അല്ല വന്നാ? ഇല്ലല്ല,
ഇറ്റാച്ചി എന്താ ലെഫ്റ്റ് ആയത്?
നേരത്തിട്ടോ.
ഇറ്റാച്ചി ലെഫ്റ്റേ. എനിക്ക് നെറ്റ് എന്തെങ്കിലും വിഷയം കാണാം, അതാണ് മൈക്ക് ഓഫ് ചെയ്തെന്ന് തോന്നുന്നു.
SND വിളിച്ചായിരുന്നു.
വാട്ടർ സൂപ്പ് അടിക്കായിരിക്കും. ആരില്ല ഏട്ടാ. ഞാൻ
ആര് റെഡി ആവാത്താര്?
നിക്കടാ നിക്കടാ, കളിയുണ്ട്.
ആ ഓ തുടങ്ങിക്കോ. റാങ്ക് നല്ല പാടുണ്ടോടാ ഇപ്പം?
തക്കാളി നിൽക്കുന്നുണ്ട്.
ഇറ്റാച്ചി എന്തോന്ന് സെർച്ച് ആൻഡ് ഓ അപ്പുറത്ത് പോയിരുന്ന അളിയൻ വിളിക്കാൻ കേട്ടോ അവിടെ ഇരുന്നിട്ട്. മൂങ്ങണം മൂങ്ങണം.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് വിളിക്കുന്നു.
ഓ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ്.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് വിളിക്കുന്നു.
എടാ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് കളിക്കണോടാ ആരെങ്കിലും?
അതെ, അവന് സെർച്ച്, അവന് SND കളിക്കണം എന്ന് തോന്നുന്നു.
നിനക്ക് നിനക്ക് ഞാൻ വേറൊരു യൂട്യൂബറിനെ പരിചയപ്പെടുത്തി തരാം. വെയിറ്റ് ചെയ്യ, അവൻ വന്നാ നിനക്ക് പരിചയപ്പെടുത്തരാം.
എസ് ആൻഡ് കളിക്കണോ? ഓക്കെ ഓക്കെ പറ്റ.
എടാ, നിനക്ക് ഞാൻ വേറൊരു യൂട്യൂബറിനെ പരിചയപ്പെടുത്തി തരാന്ന്.
എല്ലാം ഇറക്കി പോവുകയാണ്.
വന്നാ അവൻ വന്നില്ലെങ്കിൽ എനിക്കറിയില്ല.
വിളിച്ച് വിളിച്ച് വിളിച്ചൊക്കെ വരുത്തുന്നു. പാപ്പട്ടം കിടന്ന് ഉറങ്ങേണ്ട ചെയ്യരുന്നു അവിടെ. എടാ എസ് ആൻഡ് കളിക്കണോ? സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് കളിക്കണോ?
ബുംബായി ഉണ്ടല്ലോ, ഒരു minute.
SND
Bombay വന്നിട്ടുണ്ട്.
എന്നാടി അവ അങ്ങോട്ട് വിളിച്ചു search and destroy കളിച്ചോണ്ട് വിളിക്കാൻ കേട്ടാ ആശാ.
SND Itachi വിളിക്കുന്നു. SND ഇറ്റാച്ചി എങ്ങോട്ട് വിളിക്കുന്നു? ഇതിൽ SND വെക്ക്, എന്നിട്ട് അത് വിളിച്ചാൽ മതി.
അവനിപ്പോ ഇത്ര നേരം ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിരുന്നല്ലോ.
SND വെക്കടാ.
അപ്പുറത്ത് പോയത് നൈസിന് എന്നിട്ട് സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് വിളിച്ചാൽ നമുക്ക് വായിക്കാനൊന്നും അറിഞ്ഞൂടല്ലോ ഇറ്റാച്ചി, അറിയില്ല
Itachi search and destroy കളിക്കുന്നു.
ഡേയ്, ആശാൻ വന്ന അങ്ങനെ ആശാൻ വന്നപ്പോ ആശാന്റെ
തന്നെ. ടീം എടാ ഒറ്റയ്ക്കാക്കണ്ട, എങ്കിൽ പോയിട്ടാ കുഴപ്പമില്ല, സീനില്ല.
ഞാൻ നാളെ പോവാണ്.
ഗെയിം പകുതിക്ക് പോയെന്ന് സംശയമുണ്ട്.
ഇല്ല സീനില്ല സീനില്ല.
അവൻ വേറെ കളിച്ചോണ്ടിരിക്കുന്നു.
തന്നെ തന്നെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഒരെണ്ണം പോയിട്ട്.
അവൻ വേറെ കളിച്ചോണ്ടിരിക്കണം.
ഇപ്പൊ കളിക്കാൻ പോയി.
Okay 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 okay. അപ്പോൾ ഒരെണ്ണം പോവാം. ഒരെണ്ണം പോയിട്ട് വേണമെങ്കിൽ സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇടാം.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് വെക്ക്.
ആ ഇതും കൂടെ കഴിഞ്ഞിട്ട് ഇടാ, ഒരു റൗണ്ടോ പോയിട്ട് വരാം.
Hard point knock down. ഇതോടെ കഴിഞ്ഞിട്ട് സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇടാ.
തേഞ്ഞ്.
സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് റാങ്ക് ഇട്ടാലോ ഇന്റൻസ് ആയിരിക്കും. നമ്മുടെയൊക്കെ പ്ലേ ഒക്കെ കണ്ടോണ്ടിരിക്കുമല്ലോ.
ഫസ്റ്റ് ഒക്കെ തട്ടിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവസാനത്തേക്ക് വെക്കൂലേ
തോറ്റ് മൂഞ്ചുമ്പോ ഇത് തന്നെ പറയണം, ഇന്റൻസ് എന്ന് പറയണം.
ഇത് വേണ്ട, ഇത്
ഏ,
പൊലിഞ്ഞു പോകും.
വേണ്ടായിരുന്നു,
അങ്ങനെയൊന്നുമില്ലടാ, തുടക്കത്തിന്റെ
ഇത്
അണ്ണാക്കി
ആവേശമുണ്ട്.
വേണ്ടായിരുന്നു.
അടിച്ചിട്ട്
ഓരോ ദിവസം അങ്ങനെയല്ലടാ, ഒരു പ്രതീക്ഷകൾ.
അണ്ണാക്കി അടിച്ചിട്ട്
Hardpoint identified.
Hard point ആടോ.
ആ ഉദ്ഘാടനം ചെയ്ത്
Hardpoint is ours.
ഓരോ കഴിവടവന്മാരുണ്ട് ഏട്ടാ, ചാവാത്തവന്മാര്.
Hardpoint contested.
ഓ, ഉണ്ടച്ചികളെയൊക്കെ കാര്യങ്ങൾ ചാവേയില്ല മൈരുകൾ.
എന്റെ ഫോൺ
ഇവിടുന്നൊക്കെ അടി വരുന്നു.
ഏക്ക വെച്ചിട്ട് ഇത് എത്ര
Lost the lead.
ഇപ്പൊ നമ്മുടെ സോണിന് പുറത്തും ഇതായിട്ട് നിൽക്കണ്ട, അവനെ എടുക്കാതെ.
അവിടെ അടുത്ത ഇതിന്റെ ഉള്ളിലവിടെ വരണേ.
Hardpoint identified.
അപ്പൊ പെട്ടെന്ന് എടുത്തോ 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 എടുത്തോ, കഴിഞ്ഞു കഴിഞ്ഞു എടുത്തോ.
അവിടെ കേറിടാ കേറിടാ, അവർ കേറിടാ ഇതിന്റെ ഉള്ളില്. നമ്മൾ ഓപ്പോസിറ്റ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തീയൊക്കെ ഇട്ടിട്ടുണ്ട്, കേറിക്കോ കേറിക്കോ.
Hardpoint locked down.
അവനെ ഞാൻ എടുത്തു, അവനെ ഞാൻ എടുത്തു. കേറി കേറി കേറി.
എന്റെ കിണ്ടിയൊക്കെ 47.
മൈരുകളെയൊക്കെ
കിണ്ടി തൊട്ട് കുണ്ടി വരെ
Hostiles have
കാര്യം.
പോയി.
captured the hardpoint. Hardpoint is ours.
വാടേ വാടേ വാടേ.
Hardpoint lost.
പോയാ വീണ്ടും പോയാ.
വീണ്ടും പോയടാ മൈരികള്.
കിണ്ടി തൊട്ട് കുണ്ടി വരെ അടിച്ചത്.
എന്തൊരു ആറാം പിറന്നവന്മാരടാ മൈരന്മാര്.
എന്ത് പത്തി ഒരു ദേയില്ല.
Hardpoint locked down.
അതാ ദേ ഇല്ല.
ആരുടെ തീയിട്ട്
അമ്മ മണ്ടേ കൂടെ
Hostiles have captured the hardpoint. Hardpoint is ours.
എന്തുവാ ഇട്ടാച്ച കാട്ടിയേ?
Hardpoint locked down.
കേറ് കേറ്, വാ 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 വാ.
Hostiles have the hardpoint.
ഞാൻ അവന്മാരെ അപ്പുറം പിടിക്കാൻ പോയിട്ടാ.
മൈരികളെ കാര്യം.
Hardpoint contested.
ഞാൻ അപ്പുറത്തോ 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 അപ്പുറത്തോ.
Hardpoint contested. Hostiles have captured the hardpoint. Hardpoint is ours. Hardpoint identified. Capture the objective.
തേങ്ങ നോക്കിയില്ല.
അമ്മ
Hardpoint lost. Hardpoint locked down.
ഇല്ല, അങ്ങനെ കയറാൻ പറ്റൂല അവന്മാർക്ക്.
Hardpoint contested. Hostiles have captured the hardpoint.
ഞാൻ തീയും പറയ കിട്ടണേ, ഞാൻ ചാവണമെങ്കിൽ തീ ഇടുന്നുണ്ടോ.
അമ്മാര് കേറിയല്ല, അങ്ങനെയൊന്നും കേറത്തില്ലെന്ന് പറഞ്ഞു.
Hardpoint is ours.
വാ വാ വാ, കേറ് കേറ്. മൈരന്മാര്.
മയിര് കൊന്ന.
എടാ ഇതൊക്കെ ഇത് ലെജൻഡറി, ഞാൻ പറഞ്ഞില്ലേ ലെജൻഡ്.
കേറടോ മയിര്.
എവിടെ ഇരിക്കണേന്നൊന്നും കാണില്ല. പുറകെ കൂടെ പോണം.
മൂന്ന് നാലുപേര് ഫ്രണ്ടിൽ കൂടെ കയറും, ഒരാൾ പുറകെ കൂടെ.
കേറിക്കോ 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 കേറിക്കോ. എടാ മയിൽ, എനിക്കൊന്ന് ഒരു സെക്കൻഡ് നിൽക്കാൻ സമയം തരില്ലേ
ബാക്കിൽ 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 ബാക്കിൽ.
എടാ നമുക്ക് പുറകെ കൂടെ കയറാം, പുറകെ കൂടെ കയറാം.
പുണ്ടച്ചികള്. ആ നെക്സ്റ്റ് നെക്സ്റ്റിലാ നെക്സ്റ്റിലാ നെക്സ്റ്റിലാ.
അടുത്ത പിടിച്ചോട്ടാ.
ഇതിലെ വയലിലൊക്കെ ഇപ്പൊ കേറും.
നെറ്റ് ഓപ്പൺ.
അവന്മാരൊരു ടീമാട്ടാ, അവന്മാരൊരു ടീമാ.
നമ്മളെ ടീമാകുമ്പോ അവന്മാരെ ടീമല്ലാതെ
എടാ മയിലന്മാരെല്ലാടെ വട്ടത്തിയിട്ട് പണ്ണിയടാ മയിലുകളെ എന്നെ
പോയി. അത് പോയി.
നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
വാടാ വാടാ വാടാ, ഹാർഡ് പോയിന്റ് പിടിക്കറോ. അവിടെ എങ്ങനെയാലും പിടിച്ചിട്ട് രക്ഷയുള്ളൂ.
മയിരൊക്കെ. ഉഫ് ഉണ്ണയോളികളെ കാര്യങ്ങള്.
കേറ്, നാല് പേര് അവിടെ കേറ്. ലെജൻഡറി ഗണ്ണും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
പിടിക്കടോ, പിടുത്തം പറഞ്ഞോ. നമ്മളെ കില്ല് മാത്രം എടുക്കണുള്ളൂ കേട്ടോ, കാര്യമില്ല കേട്ടോ.
എടാ ഞാൻ ഇവിടെ നിങ്ങൾക്ക് സപ്പോർട്ട് വന്നോണ്ടിരിക്കുകയാണ്.
അതറിയാൻ പടി. പക്ഷെ ലെജൻഡറി ഗണ്ണുള്ളതിനെ ലെജൻഡറി ഗണ്ണ്
മയിരന്മാരെയൊക്കെ കാര്യങ്ങള്.
ആന്റെ ആന്റെ ആ ഗണ്ണാണ് ആളിനെ ഇല്ലാണ്ടാക്കുന്നത്.
ഒരു താലി ഉണ്ടോ അവിടെ നിരങ്ങിയും പറഞ്ഞ് അടിക്കണം മയിരെ. ഒരു മയമില്ലാത്ത അടിക്കണം മയിരെ.
ആ നീല അല്ലേ, നീല അല്ലേ?
ഓ
ആ വന്നെ, അവൻ ഭയങ്കര ചാടിച്ചുള്ളി കളിക്കുന്നു.
മയിരെ,
ഒരു ചാട്ടം. ഡ്രോൺ വരുന്നുണ്ട്, റെഡി ആയിരുന്നു.
ബേക്കിനെ ഫ്രണ്ടിനെ എല്ലാം
ആ താലിയാണ് പ്രശ്നം. അവനാണ് ഞാൻ അടിച്ചത്.
ഓ തേങ്ങ. എടാ അതിന്റെ ഉള്ളിൽ ഒരുത്തൻ കയറിക്കണ്ടടാ.
കൊന്നു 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 കൊന്നു.
68 നമ്മള് തീരെ ഇത് പോയിന്റ് തീരെ പിടിക്കണില്ലടോ.
മയില്
അത് വളഞ്ഞിട്ടില്ല.
ഓ മയിരെ, കേറിയാ കേറിയാ. നെക്സ്റ്റ് കേറ് നെക്സ്റ്റ് കേറ് നെക്സ്റ്റ് കേറ് കേറ് നെക്സ്റ്റ് കേറ് നെക്സ്റ്റ് കേറ്.
കേറി കേറി. ഔ മയില്
Heads up. Enemy UAV spotted. Capture the objective.
Hardpoint contested.
കണ്ടിട്ട്.
Hunter killer drone ready for deployment.
എടാ മയിര്, എന്തൊരവസ്ഥയടാ.
Hardpoint lost. Hardpoint contested.
ശിഷ്, ആ പറയെടുത്ത് ഇടാൻ പറ്റിയില്ല.
Hunter killer drone deployed. Hardpoint locked down.
എടാ മയിര്,
മയില്. ദേ വെളിയിന്ന് വരുന്നുണ്ട് പുണ്ണുകള്.
Hardpoint contested. Hardpoint contested.
കേറ് കേറ്, ഒരുമിച്ച് കേറ്, ഒരുമിച്ച് കേറി.
നൈസറാ നൈസറാ.
Hardpoint contested.
എടാ ഇറ്റാച്ചി, നിന്റെ വലതുവശത്ര കഷത്തിന്റെ കൂടെ പോയതവൻ.
Hardpoint is ours. Hardpoint contested.
ആ ദാ
Hardpoint contested. Hostiles have captured the hardpoint.
ഈ മയിരന്മാരൊന്നും ചാവാത്ത എന്ത് കഴിവുള്ളവന്മാര്.
ഇപ്പുറം ബാ, ഇപ്പുറം ബാ, ഇപ്പുറം ബാ.
Hardpoint locked down. Hostiles have the hardpoint. Hardpoint is ours. Hardpoint contested. Hardpoint contested.
പിടി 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 പിടി.
Hardpoint contested. Hardpoint locked down. Hardpoint contested. Hardpoint lost.
മയില്. തന്തയില്ലാത്ത
Hardpoint is ours.
അടിക്കിട്ടാച്ചേ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്. ഞാൻ ഇറ്റാച്ചി ഒരേ ലെവലെടുത്ത്, അല്ലാതെ നടക്കൂല.
Hardpoint contested. Hardpoint contested.
നൈസറാ നൈസറാ മയിര്.
Hostiles have captured the hardpoint.
പിന്നെയും പിടിച്ചവന്മാര്.
അവന്മാര് ഫോൺ മാറി.
കേറി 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 കേറി, ഞാൻ അടുത്ത്, ഞാൻ അടുത്ത് കേറി കേറി
Hardpoint locked down. Hardpoint contested.
പിടി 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 പിടി. എടാ പിടിച്ചാ ജയിക്കാം, പിടിച്ചാ ജയിക്കാം.
കേറി.
47 48.
ആ മൂന്ന് പോയിന്റ് കൂടെ, 3 പോയിന്റ്.
ഓ എസ് എസ്രാ എസ്രാ മുത്തേ എസ്രാ
ഓക്കെ.
ജയിച്ച് ജയിച്ച് ജയിച്ച്.
എസ്ടാ എസ്ടാ. നൈസറാ നൈസറാ നൈസറാ, കൊള്ളാടാ.
അയ്യോ,
നമ്മളെ 68 സംതിങ് ഉണ്ടിട്ടാ തിരിച്ചെന്നെ.
മയിര് പിടിയായിരുന്നു, നൈസായിരുന്നടാ. എല്ലാം പിടിച്ചു, എല്ലാം പുഷ് ചെയ്ത്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അവന്റെ തീയുണ്ട്, ഞാൻ ചത്ത്.
നൈസറാ ഇറ്റാച്ചി, കൊള്ളാം കൊള്ളാം.
Nice work. Well done.
എടാ, ഇതിന്ന് ഹാർഡ് പോയിന്റ് എടുത്തു പറ. ഹാർഡ് പോയിന്റ് മറ്റേ ഇതും എടുത്തു പറ.
ഇല്ല, ഇനി സമാധാനത്തിൽ കളിക്കാം. സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇടാം. അതാവുമ്പോ
Search and destroy, search and destroy.
അല്ലല്ല, ഡെത്ത് കില്ലും ഫ്രണ്ട് ലൈനും സെർച്ച് ആൻഡ് കുഴപ്പമില്ല, ബാക്കിയൊന്നും ആടാ.
ആ ചുരുക്കം പറഞ്ഞാൽ വെറുതെ കയറി നിൽക്കണമെന്ന് അർത്ഥം. ഒന്നും ഇടാൻ പറ്റൂലല്ല, സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇടാൻ പറ്റില്ല, ഫ്രണ്ടിൽ ഇടാൻ പറ്റില്ല,
മയിര് എന്തൊക്കെ എടുക്കും?
20.
മയിര്.
ഡോമിനേഷൻ ഇടാൻ പറ്റൂല.